ഏ ഒരു പ്രേമം വിജയിക്കുക എന്ന് വെച്ചാൽ പ്രേമിക്കുന്നവളെ തന്നെ കെട്ടേണ്ടി വരും. അങ്ങനെ വന്നാൽ ആ പ്രേമം പരാജയം, ഫെയില്യുവർ, അതോ ഗതി. ഇനി പരാജയം വിജയം എന്ന് വെച്ചാൽ പ്രേമം പരാജയപ്പെട്ടാൽ അവൾ മറ്റൊരാളെ പ്രേമിച്ച് കെട്ടിപ്പോവും. അത് നമ്മുടെ വിജയം, പ്രേമത്തിന്റെ വിജയം. അതുകൊണ്ടാണ് വിജയം പരാജയം പരാജയം വിജയം. ലോകത്താരും ഈ തത്വം കവിതയെ കൊണ്ടുവന്നിട്ടില്ല.
തന്നെ.
ആദ്യമായിട്ട് ഞാൻ.
എന്തുവാടാ അപ്പുറം ഇപ്പുറം നിന്നൊരു നെകളിപ്പ്, ഒരു അട്ടഹാസം? എടാ, ഇവിടെ ഒരു കുടുംബം താമസമുണ്ട്, നിനക്കതറിയാവോ?
ഹേ പ്രായമായ മനുഷ്യ,
എന്റെ പൊന്നമ്മാവ, സുഗുണൻ നല്ലൊരു കവിയാ. ഞങ്ങൾ തമ്മിൽ കവിതകളൊക്കെ ചൊല്ലിക്കൊണ്ട് നിൽക്കുകയാണ്.
ആണോടാ? ആ, എന്നാ എന്നെ കുറിച്ചൊരു കവിത ചൊല്ലിയേ.
അമ്മാവനെ കുറിച്ചൊരു പഴയ സിനിമയിലുണ്ടൊരു പാട്ട്.
ആണോ?
ആണ്.
എന്നെ കുറിച്ച് സിനിമ പാട്ടോ? ആ, കേക്കട്ടെ കേക്കട്ടെ കേക്കട്ടെ.
ആ സുഗുണൻ പാട്, ആ പാട്.
പാടട്ടാ. ചെകുത്താൻ കയറിയ വീട്, അന്നം മുടക്കിയ വീട്, മാടൻ കയറിയ വീട്,
ആ, നിർത്തടാ. എടാ, പാട്ടിലൂടെ അല്ല, നേർക്ക് നേരെ നിന്ന് വേണം തല്ലാൻ. തല്ലടാ.
തല്ലാൻ എനിക്കു മനസ്സില്ല, ചാവാറായൊരു കിളവന്റെ നെഞ്ചിൽ മുട്ടുകൾ കേറ്റാൻ മനസ്സില്ല.
നീ എന്തോടാ നിന്ന് താളം പിടിക്കുന്ന? ഏ, നിനക്ക് തല്ലണോ? തല്ലടാ, തല്ലടാ എന്നെ, തല്ലടാ, തല്ലടാ എന്നെ.
തല്ലി ആശുപത്രി കൊണ്ടുപോകാൻ പൈസ വേണ്ട എൻ്റെ അല്ലേ?
ഛേ, ചുണയുള്ള ഒരുത്തനും ഇല്ലേടാ ഇവിടെ.
ആ, അല്ല, ഇതാരാ ഇത്? വരണം വരണം വരണം.
അയ്യോ ചേട്ടത്തെ എന്നെ കണ്ട് എണീക്കുന്നോ?
നരേന്ദ്രൻ കസ്റ്റമർ അല്ലല്ലോ, ഗസ്റ്റ് അല്ലേ? വിരുന്നുകാര് വരുമ്പോ വീട്ടുകാർ എഴുന്നേറ്റ് നിന്ന് വേണം സ്വീകരിക്കാൻ. ഇരിക്കു കുഞ്ഞെ.
ആ, എന്നെ സംബന്ധിച്ച് ഇനി അധികകാലം എണീറ്റ് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഇരുന്ന് പോവും.
അയ്യോ കുഞ്ഞെ, അങ്ങനെയൊന്നും പറയാതെ ദോഷം കിട്ടും.
സത്യമാ ചേട്ടത്തി, ആ കാറും പ്രൊമോഷനും ഇത് രണ്ടും കൂടി എൻ്റെയും വിശ്വനാഥൻ്റെ വീടിനെ ആകെ ഒലച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ വീഴാറായി. ഇപ്പോ ഞാനൊരു അപേക്ഷയായിട്ട് വന്നതാ.
എന്താ കുഞ്ഞെ?
ചേട്ടത്തി, ആ കാർ അങ്ങ് പിടിച്ചെടുക്കണം, ഞങ്ങളുടെ രണ്ടുപേരുടെയും കാറ്.
അതിന് വകുപ്പില്ലല്ലോ കുഞ്ഞെ. അവരിപ്പൊ കൃത്യമായിട്ട് പലിശ തന്നോണ്ടിരിക്കുക. ഒരു ദിവസം വൈകിയാൽ വണ്ടി ഞാനിങ്ങ് കൊണ്ടുപോരുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം.
എന്നാ പലിശ വേണ്ട, മുതൽ തിരിച്ചേരണമെന്ന് പറയാവോ?
അത് പറ്റത്തില്ല. ഏത് ബിസിനസ്സിലും സത്യസന്ധത എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ. ദേ, സത്യം വിട്ട് കളിക്കാൻ മറിയ ചേട്ടത്തിക്ക് പറ്റുകേല. പലിശ കൃത്യമായിട്ട് തരുന്ന ആളിനോട് ഉടനെ മുതൽ തരണമെന്ന് എങ്ങനാ മോനെ പറയുന്നത്?
ഹാ, അപ്പോ ആ ആശയം നശിച്ചു.
ദേ, ബാക്കി എന്തെല്ലാം ഇല്ലാതായാലും ആഗ്രഹം, ആഗ്രഹത്തെ നമ്മൾ നശിപ്പിച്ച് കളയരുത്. നരേന്ദ്ര, ഞാൻ ഉറപ്പിച്ചു പറയുക, ഇതൊക്കെ നേരെയാകും.
എനിക്കൊരു വിശ്വാസമില്ല ഏട്ടത്തി.
ഏത് അവിശ്വാസിയെയും യഥാർത്ഥ വിശ്വാസിയാക്കുന്ന സംഗതിയെയാ പരമസത്യം എന്ന് പറയുന്നത്. സത്യം വിജയിക്കും മോനെ. പരദൂഷണവും പാരവെപ്പും ഒക്കെ താൽക്കാലികമാ. അതൊക്കെ ഇരിക്കട്ടെ, എനിക്ക് കൃത്യമായിട്ട് പലിശ തരുന്നുണ്ട്. പക്ഷേ എൻ്റെ നെടുത്തതുപോലെ ആ പലിശക്കാരൻ ശിവൻ്റെ നിന്നും കാശെടുത്തിട്ടുണ്ടല്ലോ, അതിന് പലിശ കൊടുക്കുന്നുണ്ടോ?
Sathi Leelavathi.